ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയെ ഒരു പരിചയക്കാരൻ കണ്ടു എന്ന് ദയാനന്ദ മാഷ് പറഞ്ഞത് കേട്ട് ഇനി അവൾ ഇവിടുന്ന് എത്രയോ ദൂരേക്ക് പോയിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്ന് ദയാനന്ദ മാഷ് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഉടനെ സന്ദീപ് പറഞ്ഞു, അല്ല അങ്ങനെ ഏട്ടത്തി ഏതെങ്കിലും ദൂരേക്ക് പോയി എന്ന് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ? കാരണം ഏട്ടത്തിക്ക് ഇപ്പോ ഇങ്ങനെ യാത്ര ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഏട്ടത്തി ബസ്സിൽ കയറി എങ്ങോട്ടോ പോയി എന്നത് നമ്മളുടെ നിഗമനം മാത്രമല്ലേ, ആരും അത് കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒന്ന് ബസ് സ്റ്റോപ്പിലും മറ്റോ പോയി അന്വേഷിക്കാം. അവിടെ ആ ബസ്സിൽ കയറി പോകുന്നത് ആരെങ്കിലും കണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം എന്ന് സന്ദീപ് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും അനൂപ് പറഞ്ഞു, എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും കൂടി ആ ബസ് സ്റ്റോപ്പിലേക്ക് പോയി ഒന്ന് അന്വേഷിക്കേ. ഞാനും അച്ഛനും ഞങ്ങള് മറ്റു രണ്ടു മൂന്ന് സ്ഥലം വരെ പോയി അന്വ അന്വേഷിച്ചിട്ട് വരാം എന്നറിയിച്ചു. എന്നാ അങ്ങനെ തന്നെ ആട്ടെ എന്ന് പറഞ്ഞ് സന്ദീപും സച്ചിയും വേഗം അനൂപിനോടും ദയാനന്ദ മാഷിനോടും യാത്ര പറഞ്ഞ് അവർ കാറിൽ കയറുന്നു. ദയാനന്ദ മാഷും അനൂപും വേഗം വണ്ടിയെടുത്ത് അവരും അവിടെ നിന്ന് പോയി. സന്ദീപും സച്ചിയും കൂടി അവരുടെ കാറും എടുത്ത് അവിടെ നിന്ന് മടങ്ങി. ഈ സമയത്ത് അർച്ചന ക്ഷേത്രത്തിന് ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ആ ബസ് വന്ന് നിർത്താറുള്ള ആ സ്റ്റോപ്പിലായി കൃത്യമായി വന്നിറങ്ങി. അവിടെ ഇറങ്ങിയതും അർച്ചന വേഗം ക്രോസ് ചെയ്ത് ഒരു ഓട്ടോയിൽ കയറി അവിടുന്ന് ശിവപുരത്തേക്ക് പുറപ്പെട്ടു. ഈ സമയം അർച്ചന എവിടേക്കാണ് പോയത് എന്ന് കൃത്യമായി അന്വേഷിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു ധനുഷും സംഘവും. ധനുഷ് മൂർത്തിയുടെ അരികിലെത്തി മൂർത്തിയോട് പറഞ്ഞു, മൂർത്തി, അർച്ചന പോയിരിക്കുന്നത് ശിവപുരത്തേക്കുള്ള ഒരു ബസ്സിലാണ്. അറപ്പുര എന്ന് പറയുന്ന ഒരു ബസ്സിൽ കയറിയാണ് അവൾ പോയിരിക്കുന്നത്. അവള് എങ്ങോട്ടാ പോയതെന്ന് എത്രയും വേഗം അന്വേഷിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് അവൾ എവിടെയാണോ പോയിട്ടുള്ളത് അവിടെ ചെന്ന് അവളെ വെട്ടിക്കണ്ടിച്ച് തുണ്ടും തുണ്ടാക്കിയിരിക്കണം എന്ന് ധനുഷ് മൂർത്തിയോട് പറഞ്ഞു. ശരിയെന്ന് മൂർത്തിയെ തല കുലുക്കുമ്പോ ധനുഷ് പറഞ്ഞു, ഇനി ഒരു കാരണവശാലും അവൾ ജീവനോടെ മടങ്ങി വന്നേക്കരുത്. ഇല്ല എന്ന് ധനുഷിന് മൂർത്തി ഉറപ്പ് നൽകി. വേഗം തന്റെ കൂടെയുള്ള മറ്റ് ആ ഗുണ്ടകളെയും വിളിച്ചുകൊണ്ട് മൂർത്തി അവിടെ നിന്ന് പുറപ്പെട്ടു. അതിനുശേഷം അതുവഴി വരുന്ന അറപ്പുര ബസ്സിന് നേരെ കൈ കാണിച്ച് ആ വണ്ടിയിലേക്ക് മൂർത്തി കയറി. വണ്ടിയിൽ കയറിയതും ടിക്കറ്റ് എടുക്കാനായി എത്തിയ കണ്ടക്ടറോട് മൂർത്തി ഉടനെ പറഞ്ഞു, അതെ എങ്ങോട്ടാ പോകേണ്ടതെന്ന് പറയാം, ആദ്യം ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് ഒരു മറുപടി താ എന്ന് പറഞ്ഞ് വേഗം തന്റെ ഫോണിലുള്ള അർച്ചനയുടെ ഫോട്ടോ ആ കണ്ടക്ടറെ കാണിച്ചു. കണ്ടക്ടർ ഫോട്ടോ എടുത്ത് നോക്കിയതും മൂർത്തി പറഞ്ഞു, അതെ ദാ ഈ പെൺകുട്ടിയെ നിങ്ങൾ ഇന്നെങ്ങാനും കണ്ടിരുന്നോ എന്ന് അന്വേഷിച്ചു. ഉടനെ തന്നെ മൂർത്തി ചോദിച്ചത് കേട്ട് ആ ഫോട്ടോ നോക്കി കണ്ടക്ടർ പറഞ്ഞു, ആ ഇവര് ഇവരെ ഞാൻ രാവിലെ കണ്ടിരുന്നോ ആറിന്റെ ബസ്സിന് എന്ന് പറഞ്ഞു. ആ അപ്പോ എന്ന് എന്താ എവിടെയാ അവൾ ഇറങ്ങിയത്, എങ്ങോട്ട് പോണെന്നാ അവർ പറഞ്ഞത് എന്ന് ചോദിച്ചു. പെട്ടെന്ന് കണ്ടക്ടർ ആലോചിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ ഇവര് ശിവപുരത്തേക്ക് പോകണമെന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ ഈ ബസ് അതുവഴി പോകുന്നില്ലാത്തത് കൊണ്ട് അതിനു മുമ്പുള്ള സ്റ്റോപ്പിൽ ഇറങ്ങാൻ, എന്നിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ച് പോകാനാണ് ഞാൻ പറഞ്ഞതെന്ന് അറിയിച്ചു. അത് കേട്ടത് ഉടനെ തന്നെ മൂർത്തി ശരിയെന്ന് പറഞ്ഞ് തല കുലുക്കിയതും വേഗം തന്നെ കണ്ടക്ടർ ചോദിച്ചു, അല്ല ചേട്ടൻ എങ്ങോട്ടാ പോകേണ്ടത്? ഉടനെ കണ്ടക്ടർക്ക് മറുപടി നൽകാതെ മൂർത്തി വേഗം മണിയടിച്ചിട്ട് പറഞ്ഞു, അതെ ഇവിടെ ഇവിടെ തന്നെയാണ് എനിക്ക് ഇറങ്ങേണ്ടത് എന്ന് പറഞ്ഞ് വേഗം ബസ്സിൽ നിന്ന് അയാൾ ഇറങ്ങി. അത് കണ്ട ഉടനെ തന്നെ ആകെ കലിപ്പോടെ കണ്ടക്ടർ പറഞ്ഞു, ഓ എവിടുന്ന് കയറി വരുന്നടാ ഇവനൊക്കെ എന്ന് പറഞ്ഞ് കണ്ടക്ടർ വേഗം മണിയടിച്ച് ബസ്സുമായി അവിടുന്ന് പുറപ്പെട്ടു. ഉടനെ മൂർത്തി പുറത്തിറങ്ങിയതും ഫോൺ വിളിച്ച് ധനുഷിനെ വിവരം അറിയിച്ചു. അവൾ ശിവപുരം ക്ഷേത്രത്തിലേക്കാണ് പോയിരിക്കുന്നതെന്നും ഇനി അവളുടെ കാര്യം ഞങ്ങൾ ഏറ്റുവെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ശിവപുരം ക്ഷേത്രത്തിലേക്ക് അപ്പോഴേക്കും അർച്ചന അവിടെ തൊഴാനായി എത്തി. ഭഗവാന്റെ ആറാട്ട് ദിവസം അവിടെ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ മുഴുകുന്ന അർച്ചന അവിടുത്തെ വഴിപാടായ തൊട്ടിൽ കെട്ടാനായി ആ സാധാരണ തൊട്ടിലുകൾ വഴിപാട് തൊട്ടിലുകൾ കെട്ടിയിരിക്കുന്ന സ്ഥലത്തേക്ക് അർച്ചന എത്തി. ഈ സമയം അർച്ചനയെ അന്വേഷിച്ച് സച്ചിയും സന്ദീപും ആ ബസ് സ്റ്റോപ്പുകളിലും മറ്റ് കടകളിലുമൊക്കെയായി അന്വേഷിച്ച് നടക്കുമ്പോൾ അനൂപേട്ടനും ദയാനന്ദ മാഷും അവർക്കറിയാവുന്ന സ്ഥലങ്ങളിലൊക്കെ അർച്ചനയെ അന്വേഷിക്കുന്നു. അർച്ചന തൊട്ടിലുമായി നേരെ ഭഗവാനെ അവിടെ കൃത്യമായി തന്നെ വഴിപാടിനായി അവിടെ തൊട്ടിൽ കെട്ടി അർച്ചന സന്തോഷപൂർവ്വം ആ തൊട്ടിൽ അവിടെ ഇട്ട് അർച്ചന പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ അർച്ചനയെ കണ്ടെത്താനായി മൂർത്തി പറഞ്ഞയച്ച ആ ഗുണ്ടാ സംഘത്തിലുള്ളവരെല്ലാവരും അവിടെ ക്ഷേത്രത്തിലേക്ക് വന്നിറങ്ങി. അവരോരോരുത്തരും വേഗം അകത്തേക്ക് ഓടിയെത്തി. ക്ഷേത്രത്തിൽ ആ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിന്ന് കണ്ണുനീർ പൊഴിച്ച് അർച്ചന പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ അർച്ചന അവിടെ തൊട്ടിൽ കെട്ടി വഴിപാട് നേർച്ച നടത്തുന്ന വഴിപാട് തൊട്ടിൽ വഴിപാട് നടത്തുന്ന സ്ഥലത്ത് അർച്ചന തൊഴുതു നിൽക്കുന്ന കാഴ്ച കണ്ടു. ഗുണ്ടകൾ അത് കണ്ടതും അർച്ചനയെ കണ്ടെത്തിയതിന്റെ സന്തോഷത്തിൽ അവർ വേഗം തന്നെ വിവരം മൂർത്തി അറിയിക്കുവാനായി പുറത്തേക്ക് പോന്നു. മൂർത്തിയുടെ അരികിലെത്തി വിവരങ്ങളൊക്കെ അവർ അറിയിച്ചു. എല്ലാം കേട്ടു കഴിഞ്ഞതും മൂർത്തി പറഞ്ഞു, ശരി എന്നാ നമുക്ക് ഉടനെ തന്നെ അവളെ ഇല്ലാതാക്കേണ്ട ദൗത്യമാണുള്ളത് എന്നറിയിച്ചപ്പോൾ സച്ചിയും സന്ദീപും അവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡിലും തന്നെ അവർക്ക് അറിയാവുന്ന സ്ഥലങ്ങളിലുമെല്ലാം അവിടെയുള്ള കടകളിലുമൊക്കെ അർച്ചനയെ അന്വേഷിക്കണം. അവരാരും അർച്ചനയെ കണ്ടിട്ടില്ല എന്ന മറുപടി പറയുമ്പോൾ നിരാശരായി അവർ വീണ്ടും അന്വേഷണം തുടർന്നു. അപ്പോഴാണ് അർച്ചന തൊട്ടിൽ കെട്ടി അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് മുകളിൽ ആ ഭഗവാന്റെ ആ രൂപത്തിന് മുകളിൽ വഴിപാടിന് മുമ്പായി അവിടെ അലങ്കരിച്ചു വെച്ചിരുന്ന ആ പൂമാലയിൽ നിന്ന് ഒരു പൂ വേഗം അർച്ചനയുടെ തൊട്ടിലേക്ക് വന്ന് വീണു. ഇത് കണ്ട് അവിടേക്ക് എത്തിയ ഒരു സ്ത്രീ പറഞ്ഞു, ആഹാ, ശിവരത്തപ്പന്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞല്ലോ, അതാണ് വഴിപാട് ഈ തൊട്ടിലിവിടെ കെട്ടി വഴിപാട് ഇവിടെ വെച്ചപ്പോഴേക്കും അതിലേക്ക് പൂ വന്ന് വീണത് എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി പോകാൻ തുടങ്ങിയപ്പോ ഉടനെ അർച്ചന ചോദിച്ചു, അതെ ഒന്ന് നിൽക്കുവോ, ഇവിടെ നൂറ്റൊന്ന് ശയനപ്രദക്ഷിണം നടത്തുന്ന ഒരു വഴിപാടുണ്ടല്ലോ, അതിനെന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഉടനെ ആ സ്ത്രീ പറഞ്ഞു, ഞാനും ആ വഴിപാട് നടത്താൻ വേണ്ടി തന്നെയാണ് വന്നത്. അതിന് മുന്നോടിയായിട്ട് മറ്റു ചില വഴിപാടുകൾ കൂടി ഇവിടെ നടത്തേണ്ടതുണ്ട്. പക്ഷേ നൂറ്റൊന്ന് വഴിപാട് നടത്തുക എന്നത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ അവിടുന്ന് അത് ചെയ്യുന്നില്ല എന്ന് മാറി തീരുമാനിച്ച് ഇവിടെ തൊട്ടിൽ കെട്ടുകയാണ് ഉണ്ടായത് എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. അപ്പോഴേക്കും അർച്ചന അതിന് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ നേരെ ആ ക്ഷേത്രത്തിന് ശ്രീകോവിലിനരികിൽ ചെന്ന് പൂജാരിയോട് ചോദിച്ചാൽ മതി, അതിനു മുമ്പ് എന്തൊക്കെയാ നടത്തേണ്ടതെന്ന്. എന്തായാലും അങ്ങനെ ഒരു തീരുമാനമെടുത്ത സ്ഥിതിക്ക് ആ വഴിപാട് നടത്താനുള്ള തീരുമാനമെടുത്തത് കൊണ്ട് ഒന്ന് അന്വേഷിച്ചേക്ക്, കഴിയുമെങ്കിൽ വഴിപാട് നടത്തുകയും ചെയ്തോളൂ എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി അവിടെ നിന്ന് പോയി. അർച്ചന എന്തായാലും ആ വഴിപാട് നടത്തണമെന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അപ്പോഴാണ് ധനുഷും മൂർത്തിയും ആ ക്ഷേത്രത്തിനടുത്തേക്ക് വന്നെത്തിയത്. കാറിൽ നിന്ന് അവർ ഇറങ്ങിയതും ഗുണ്ടകൾ പറഞ്ഞു, ആ അവൾ ഇവിടെ തന്നെയുണ്ട്, അവളെ ഞാൻ കണ്ടുപിടിച്ചു. ഉടനെ ഗുണ്ടയോട് ചോദിച്ചു, അല്ല എന്നിട്ടെന്താ അവളെ തീർത്ത് കളയാത്തത്? ആ നിമിഷം തന്നെ അവളെ തീർത്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, അത് പിന്നെ ഇവിടെ ഈ ഉത്സവമായതുകൊണ്ട് ആളുകൾ ധാരാളം വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവര് ഈ സമയത്ത് അവളെ അറ്റാക്ക് ചെയ്യുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല. എന്തായാലും പുറത്തിറങ്ങിയിട്ട് അവരെല്ലാവരും പോയി കഴിയുമ്പോ അവൾ പുറത്തിറങ്ങുന്ന നേരത്ത് അവൾ ഏത് വിധേനയും തീർത്ത് കളയാം, അത് ഓർത്ത് സാർ സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞപ്പോ ധനുഷ് പറഞ്ഞു, അവൾ ഒരു കാരണവശാലും ഇവിടുന്ന് ജീവനോടെ പുറത്തു പോകരുത്. ഈ ക്ഷേത്രത്തിൽ നിന്ന് അവൾ പുറത്തിറങ്ങുമ്പോ അവളുടെ ജീവനറ്റ ശരീരമായിരിക്കണം എന്നറിയിച്ചു. ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ധനുഷ് മറുപടി നൽകി. ഈ സമയം ധനുഷിനോട് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് അവർ സമ്മതിക്കുമ്പോ അവിടെ ക്ഷേത്രത്തിൽ ഒരു ശയനപ്രദക്ഷിണം നടത്തുന്ന ശയനപ്രദക്ഷിണം വഴിപാടായി ഒരു സ്ത്രീ നടത്തുന്നത് അർച്ചന കണ്ടു. അങ്ങനെ അവർ ശയനപ്രദക്ഷിണം നടത്തുന്നത് കണ്ട് അർച്ചന അതേ വഴിപാട് തനിക്ക് നടത്തണമെന്ന ആ ചിന്തയിൽ അവിടെ വഴിപാട് നടത്തുന്ന സ്ഥലത്ത് ആ സ്ത്രീ ശയനപ്രദക്ഷിണം നടത്തുന്നത് കണ്ടുകൊണ്ട് അവിടേക്ക് പതിയെ അവരുടെ പിന്നാലെ നടന്നു വന്നു. അതിനുശേഷം ശയനപ്രദക്ഷിണം തീർന്നത് ആ സ്ത്രീ വേഗം തന്നെ അടിയളന്ന് നടക്കാനായി തുടങ്ങുന്നു. അർച്ചന പ്രാർത്ഥനയോടെ അവിടെ വന്ന് നോക്കുമ്പോ അടിയളന്ന് ആ സ്ത്രീ നടന്നു പോകുന്ന കാഴ്ച കണ്ടു. കുറച്ചു ദൂരം അടിയളന്ന് അങ്ങനെ നടന്നു കഴിയുമ്പോഴേക്കും അർച്ചന തൊഴുത് പ്രദക്ഷിണം വെച്ചതിലെ വരുമ്പോ ആ സ്ത്രീ വേഗം ബോധം കെട്ട് നിലത്തേക്ക് വീഴുന്ന കാഴ്ച കണ്ടു. ഇത് കണ്ടതോടെ പൂജാരി അവിടേക്ക് എത്തി. വേഗം തീർത്ഥം ആ സ്ത്രീയുടെ ദേഹത്തേക്ക് തെളിച്ചിട്ട് പറഞ്ഞു, അതെ വഴിപാട് മുടങ്ങി, ഇനി ആ സ്ത്രീയെ അപ്പുറത്തേക്ക് മാറ്റി നിർത്തിക്കോളൂ എന്നറിയിച്ചു. അപ്പുറത്ത് കൊണ്ടുപോയി അവരെ കുറച്ചു നേരത്തേക്ക് അവർക്ക് വിശ്രമിക്കാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞു. ഉടനെ ആ സ്ത്രീയുമായി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ പൂജാരി നോക്കി അർച്ചന ചോദിച്ചു, തിരുമേനി, ഈ ശയനപ്രദക്ഷിണം നടത്തുന്നതിന് എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതും അത് ശയനപ്രദക്ഷിണം നടത്താം, പക്ഷെ ഇപ്പോ നടയടയ്ക്കും, അതിനുശേഷം കുറച്ച് കഴിയുമ്പോഴേക്കും നട തുറന്ന് പൂജ ആരംഭിക്കും, ആ സമയത്ത് ശയനപ്രദക്ഷിണം ചെയ്യാം, അതിന് മുന്നോടിയായിട്ട് ചില വഴിപാടുകൾ ചെയ്യാനുണ്ട്, അത് ക്ഷേത്രത്തിൽ ചെന്ന് പറഞ്ഞാൽ മതി എന്നറിയിച്ചു. ശരി, അതിനുശേഷം ഭജനമഠത്തിൽ പോയിരുന്ന് അവിടെ കുറച്ചു നേരം ധ്യാനിച്ചോളൂ, പിന്നീട് വഴിപാട് പ്രസാദം കഴിച്ചതിന് ശേഷം വന്ന് ശയനപ്രദക്ഷിണം നടത്തിക്കോ എന്ന് പറഞ്ഞത് അർച്ചന പറഞ്ഞു, ഏ അതൊന്നും വേണ്ട തിരുമേനി, ഞാൻ ശയനപ്രദക്ഷിണം നടത്തുന്നത് ഇന്ന് ഉപവാസം ഇരുന്ന് തന്നെയാണ്, അതുകൊണ്ട് പ്രസാദത്തിന്റെ ആവശ്യമില്ല എന്നറിയിച്ചു. എന്നാ ഞാൻ അവിടെ തന്നെ ഭജനമഠത്തിൽ ഇരുന്നോളാം എന്ന് പറഞ്ഞ് അർച്ചന ശയനപ്രദക്ഷിണത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം നടത്തി അവിടേക്ക് പോകാം എന്ന തീരുമാനത്തിൽ ഉറച്ചു. അപ്പോഴേക്കും സച്ചി അർച്ചനയെ അന്വേഷിച്ച് നടന്ന് ആകെ തളർന്ന അവശനായി ആ ബീച്ചിനരികിലേക്ക് വന്നു. അർച്ചനയും സച്ചിയുടെയും ജീവിതത്തിൽ സംഭവിച്ച ആ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ, അവർ രണ്ടുപേരും പങ്കുവച്ച സന്തോഷകരമായ നിമിഷങ്ങളെക്കുറിച്ച് രണ്ടുപേരും അന്ന് എത്രത്തോളം സന്തോഷത്തിലായിരുന്നുവെന്നും എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് സച്ചിയും അർച്ചനയും സ്നേഹത്തോടെ ജീവിച്ച ആ നിമിഷങ്ങളെക്കുറിച്ച് സച്ചി ഓർമ്മിച്ചു. അങ്ങനെ അവസാനം അർച്ചന സച്ചിയോട് പറഞ്ഞ കാര്യവും സച്ചി ഓർത്തെടുത്തു. സച്ചിയേട്ടാ, സച്ചിയേട്ടന്റെ ജീവിതത്തിൽ ഇനി ഞാൻ വേണ്ട, ഞാൻ സച്ചിയേട്ടന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് ശരിയാവില്ല, എനിക്ക് പകരം മറ്റൊരാൾ സച്ചിയേട്ടന്റെ ജീവിതത്തിലേക്ക് വരണം, എന്നാലേ സച്ചിയേട്ടന്റെ ഈ ആഗ്രഹം സാധിക്കാൻ കഴി സാധിക്കൂ എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയോട് കണ്ണീരോടെ അറിയിച്ച ആ കാര്യം സച്ചി ഓർമ്മിച്ചു. അതുകൊണ്ട് മനഃപൂർവ്വം തന്റെ ജീവിതത്തിൽ നിന്ന് അർച്ചന ഒഴിഞ്ഞു പോയതാണോ എന്ന നിരാശ സച്ചിയുടെ മനസ്സിനെ അലട്ടി. അങ്ങനെ ഓർത്ത് സച്ചി ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോൾ അതുവഴി നടന്നുപോയ ഒരാൾ സച്ചിയെ കണ്ട് വേഗം വിളിച്ചു. സാർ, സാറിന് എന്നെ ഓർമ്മയുണ്ടോ? സച്ചി സാറല്ലേ എന്ന് ചോദിച്ചു. ആ ഉണ്ട് ചേട്ടാ. ആ ചേട്ടനെന്താ ഇവിടെ എന്ന് ചോദിച്ചു. ഉടനെ അയാൾ പറഞ്ഞു, ഞാനിവിടെ ഒരു റബ്ബർ ബോർഡിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇത് എൻ്റെ ഭാര്യയും കുട്ടിയും, ഇവര് രണ്ടുപേരും കൂടി ഇവളുടെ വീട്ടിലായിരുന്നു. അന്ന് മഹാശിവരാത്രിയല്ലേ, അതുകൊണ്ട് ക്ഷേത്രത്തിൽ പൂജയ്ക്കായിട്ട് വന്നതും അതിന് അവര് ക്ഷേത്രദർശനമൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ അവരെ കൂട്ടാനായിട്ട് വന്നതാണ്. അല്ല സാറെന്താ ഇന്ന് തനിച്ച് വന്നത്, എന്ത് ചെയ്യും മേഡം എവിടെ എന്ന് ചോദിച്ചതും അത് പിന്നെ അർച്ചന എന്ന് പറഞ്ഞപ്പോ ഞാനിന്ന് മേഡത്തെ കണ്ടിരുന്നു, അതാ ഞാൻ ചോദിച്ചത്, മേഡത്തിന് എന്നെ മനസ്സിലായില്ലെന്ന് എനിക്ക് തോന്നുന്നു, ഞാനിന്ന് ബസ്സിൽ മേഡത്തെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ആ ഏത് ബസ്സില്, എവിടേക്ക് പോയതാണ്, എന്തേലും ഓർമ്മയുണ്ടോ, എവിടെ വെച്ചാ കണ്ടത് എന്ന് സച്ചി അന്വേഷിച്ചു. ഇന്ന് രാവിലെയാണോ കണ്ടത് എന്ന് ചോദിച്ചു. അതെ, ഇന്ന് രാവിലെ തന്നെ ബസ്സിൽ വെച്ചാ, മേഡത്തിന് എന്നെ മനസ്സിലായില്ലെന്നാ എനിക്ക് തോന്നിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. അല്ല എങ്ങോട്ടാ പോയതെന്ന് എന്തെങ്കിലും അറിയാവോ എന്ന് ചോദിച്ചപ്പോ മേഡം എന്നെ കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നേ, എന്നെ മനസ്സിലാകാത്തതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചില്ല, പക്ഷേ മേഡം പോയത് എന്ന് പറഞ്ഞ് കണ്ടക്ടറോട് ആ സ്ഥലം ചോദിക്കുന്നത് ശ്രദ്ധിച്ചതുപോലെ അയാൾ പറഞ്ഞു, അതെ.
ആ ശിവപുരം ക്ഷേത്രത്തിലേക്കാണ് മേഡം ചോദിച്ചത്. അവ ആ ബസ് ശിവപുരം ക്ഷേത്രം വഴി പോകുന്നതല്ലാത്തത് കൊണ്ട് അതിനു മുമ്പുള്ള സ്റ്റോപ്പിലിറങ്ങി അവിടുന്ന് ഒരു ഓട്ടോയിൽ പോകാനാണ് കണ്ടക്ടർ പറഞ്ഞത് എന്ന് അയാൾ ഓർത്തെടുത്ത് സച്ചിയോട് പറഞ്ഞു. മേഡം ഇറങ്ങുന്നതിന് മുൻപ് എനിക്ക് സ്റ്റോപ്പ് ആയതുകൊണ്ട് ഞാൻ ഇറങ്ങുകയും ചെയ്തു എന്ന് അദ്ദേഹം അറിയിച്ചു. അത് കേട്ടതും സച്ചി പറഞ്ഞു, ഓ thank you thank you ചേട്ടാ, വലിയ ഉപകാരം എന്ന് പറഞ്ഞ് സച്ചി വേഗം അവരോട് നന്ദി അറിയിച്ച് കാറുമെടുത്ത് സച്ചി അവിടെ നിന്ന് പുറപ്പെടുന്നു. ഈ സമയം ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് അർച്ചന ശയന പ്രദക്ഷിണം നടത്തുവാനായി ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് നടന്നെടുക്കുമ്പോൾ അർച്ചനയെ അപായപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുമായി ധനുഷും മൂർത്തിയും അർച്ചനയെ എപ്പോഴാണ് ശരിക്കും ഇല്ലാതാക്കേണ്ടതെന്നും ഏത് നിമിഷത്തിലാണ് അർച്ചനയെ വകവരുത്തേണ്ടത് എന്നതിന്റെ ഊഴം പാർത്ത് ധനുഷും മൂർത്തിയും നോക്കി നിൽക്കുന്നു.